എല്ലാവർക്കും കൈരളി കവറിങ്ങിൻ്റെ പുതിയ പഞ്ചലോഹത്തിൻ്റെ വളകളുടെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലൈവിൽ കാണിക്കുന്ന ആദ്യത്തെ പഞ്ചലോഹത്തിൻ്റെ വള. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 880 ഒരു ജോഡി വരുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു പീസായിട്ട് വേണമെങ്കിൽ ഒരു പീസായിട്ട് നമ്മൾ തരുന്നതാണ്. ഒരു പീസിന് നമുക്ക് റേറ്റ് വരുന്നത് 440 റേറ്റ് വരുന്നത്. 440 റുപ്പീസാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. പഞ്ചലോഹത്തിൻ്റെ വളകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒറ്റ മിനിറ്റ്, ഞാൻ മൈക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മൾ മെറ്റൽ അലർജി, സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്കിത് ലോങ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് അങ്ങനെ പെട്ടെന്ന് കളർ പോകുന്നതല്ല. നമ്മളിത് ഡെയിലി യൂസ് ചെയ്യാൻ, കുളിക്കുമ്പോഴും പണിയെടുക്കുമ്പോഴും 24 hours നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാലും മെറ്റൽ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പണ്ടത്തെ ഒരു ഗോൾഡിന്റെ കളറായിട്ട് വരുന്നതാണ്. അതിന് നമ്മൾ പഞ്ചലോഹ വളകളെന്ന് പറയുന്നത്. ഇപ്പം മിക്ക കടക്കാരും ഇപ്പം ഇമിറ്റേഷൻ സാധനങ്ങൾ പഞ്ചലോഹ നമ്മൾ സെയിൽ ചെയ്യാണ്. ആ ഒരു ചതിയിൽ വീഴരുത്. ഇത് നമ്മൾ ഡയറക്റ്റ് 5 മെറ്റലാണ് മേത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു മെറ്റലിന് അലർജി ഉണ്ടെങ്കിൽ കളർ ഫേഡ് ആവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് 8-10 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം കുളിക്കുമ്പോൾ. 99% മെറ്റൽ അലർജി എല്ലാവർക്കും ഉള്ള സംഭവമല്ല, റയറായിട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയണത്. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് റഫ് യൂസ് ചെയ്യാൻ പഞ്ചലോഹത്തിന് വളകളാണ്. എന്തായാലും നല്ല ബലമായിരിക്കും, ഉരഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിന് 880 റേറ്റ് വരുന്നത്. ഒരു പെയറിനാണ് റേറ്റ് പറയുന്നത്. 880, 880 റേറ്റ് വരുന്നത്. നമുക്കിത് ഓൺലൈനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരാം. നമുക്ക് 2 2, 2 4, 2 6, 2 8, ചിലതിൽ 2 10 ചിലതിൽ 2 ഇഞ്ചും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സൈസ് കൂടി നിങ്ങൾക്ക് വാട്സാപ്പിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നുകൂടിയും ഡെലിവറിക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ഇത് പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന വളയാണ്. ഇമിറ്റേഷനോ ഗോൾഡ് പ്ലേറ്റഡോ ബാങ്കിളല്ല, പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്ന വളകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് മറ്റുള്ളവർക്കൊന്ന് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൂടി ഉപകാരപ്പെടും. നമ്മൾ പഞ്ചലോഹത്തിന്റെ ഓർണമെന്റ്സ് ഏത് കടയിലൊക്കെ കിട്ടുക എന്നുള്ളത് അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ലൈവ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.